ഹലോ എവറിവൺ, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ പ്രയാഗ്. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് Introvert Malayali എന്ന ചാനലിലെ ഒരു വീഡിയോ ആണ്. ഈ വീഡിയോ എന്ന് പറയുന്നത് ഞാനിപ്പോൾ ചെയ്തു വരുന്നതും അതുപോലെ തന്നെ എൻ്റെ ലൈഫിലൊരു മാറ്റം ഉണ്ടായതും മുമ്പ് പ്രതിസന്ധി നേരിട്ടതും അത് എങ്ങനെ ഓവർകം ചെയ്യാമെന്ന് മനസ്സിലാകാനായിട്ടും കുഴഞ്ഞിരിക്കുമ്പം അതിനൊരു ഐഡിയ കിട്ടുകയും അത് ഇംപ്ലിമെൻറ്റ് ചെയ്ത് നോക്കുമ്പോൾ അടിപൊളിയായിട്ടും തോന്നി. അപ്പോൾ ഇതാണ് to do list ചെയ്യുന്നത്. എല്ലാവർക്കും അറിയാമല്ലോ. അങ്ങനെ ലിസ്റ്റ് ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിനൊരു മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ചെയ്യാൻ നമുക്ക് പലപ്പോഴും പറ്റാറില്ല. അപ്പോൾ to do list എന്ന് പറയുന്നത് തന്നെ ചെയ്യാൻ വേണ്ടിയിട്ടാണല്ലോ. അപ്പോൾ ആ ലിസ്റ്റ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാറില്ല, അത് ടിക്ക് മാർക്ക് വരാൻ പറ്റാറില്ല. അപ്പോൾ അതിൻ്റെ ഒരു സൊല്യൂഷനാണ് ഞാൻ ഇവിടെ പറയുന്നത്. ഒന്നാമത് ഇതിൽ to do list എഴുതാൻ തന്നെ ഒരു എന്നെ സംബന്ധിച്ചിട്ട് ഒരു സമയം, അതുപോലെ എഴുതാനുള്ളതുമായിട്ടുള്ളൊരു മടി ഒക്കെയാണ്. അപ്പം അതിൽ രണ്ട് ഓപ്ഷനുകളുണ്ട്. ഒന്ന് നമുക്ക് ഫോൺ, ഇപ്പോൾ എല്ലാവരുടെ കയ്യിലും ഫോണുണ്ട്. ഫോണിൻ്റെ അകത്ത് നോട്ട് പാഡിൽ ടൈപ്പ് ചെയ്ത് വെക്കാം. അപ്പോൾ ആ ഒരു ടൈപ്പ് ചെയ്യുന്നത് എനിക്ക് മടിയായ കാരണം ടൈപ്പ് ചെയ്യാൻ ടൈമില്ലാത്തതിൻ്റെയും ചിലതൊക്കെ കുറേയൊക്കെ ലോങ്ങും ഉണ്ടല്ലോ. അപ്പം അങ്ങനെ ഒരു പ്രശ്നം കൂടി അവിടെ വരുന്ന സമയത്ത് എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ WhatsApp ഇൻ്റെ അകത്ത് പേഴ്സണലായിട്ട് നമുക്ക് തന്നെ നമ്മുടെ ആയിട്ടൊരു ചാറ്റിൻ്റെ ഓപ്ഷൻ ഉണ്ടല്ലോ, ടു you എന്ന് പറഞ്ഞിട്ടുള്ളത്. സോ അതിനകത്ത് വോയിസ് ക്ലിപ്പായിട്ട് എന്താണോ കാര്യം എന്ന് പറഞ്ഞാൽ അത് ചെയ്യാം. ഉദാഹരണത്തിന് ഈ ചാനലിൽ തന്നെ ഓരോ കണ്ടൻറ്റിൻ്റെ ഒരു ഐഡിയ വരുമ്പം അത് ഞാൻ ഇടാറുണ്ട്, ഇതൊരു വോയിസ് ക്ലിപ്പായിട്ടിടും. പിന്നെ അതിനെ ലിസ്റ്റാക്കും ഇന്ന സമയത്ത് ചെയ്യണം എന്നുള്ള രീതിയിൽ. അതിപ്പോൾ ഒരു ടൈമിങ്ങിൻ്റെ ആണ് കറക്റ്റ് വരാണ്ടുള്ളത്. ബാക്കി അത് ചെയ്തതിൻ്റെ ടിക്ക് എന്താണ്, അതിൻ്റെ സ്റ്റാറ്റസ്, അപ്പോൾ അതിൻ്റെ ആ ഒരു റിയാക്ഷനും ഒക്കെ കാണുമ്പോൾ അല്ലെങ്കിൽ ഒരു ഡേറ്റൊക്കെ കാണുമ്പോൾ എനിക്ക് ആ ഒരു ക്ലിപ്പ്, ആ ഒരു വോയിസ് ഏതാണെന്ന് മനസ്സിലാകുന്നുണ്ട്. അപ്പോൾ അതാദ്യം മനസ്സിലാക്കണമെങ്കിൽ മുമ്പ് ആ ഒരു വോയിസ് കേൾക്കണം. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നതോടെ നിങ്ങൾക്ക് നിങ്ങളുടെ ഈ to do ലിസ്റ്റിലൊരു മാറ്റവും വരും, നിങ്ങൾ ഉദ്ദേശിച്ച കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാനും പറ്റും. അപ്പോൾ ഇത് ഈ to do list ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ലിസ്റ്റ് ചെയ്ത് അതിനൊരു ചെയിനായി കണക്ട് ചെയ്ത് അതെങ്ങനെ ചെയ്യാം, അതിലും പ്രശ്നമുണ്ടാകും. അപ്പോൾ ആ ഒരു പ്രശ്നം കൂടെ സോൾവ് ചെയ്ത് പോകുക എന്നുള്ളതാണ്. അപ്പോൾ ഈ രീതി ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്.